നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വിമാനാപകടം വളരെ ചുരുക്കമായി മാത്രമേ സംഭവിക്കാറുള്ളൂവെങ്കിലും അപകടം സംഭവിച്ചാൽ അത് വൻ ദുരന്തത്തിലായിരിക്കും കലാശിക്കുക. അതിനാൽ തന്നെ അപകട സാധ്യത പൈലറ്റിന്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ യാത്രക്കാരുടെ സുരക്ഷ കണക്കിലെടുത്ത് ഉടൻ തന്നെ അടിയന്തര ലാൻഡിങ്ങിനുള്ള അനുമതി തേടാറുണ്ട്. എന്നാൽ ഇപ്പോൾ പരിശീലന അഭ്യാസത്തിനിടെ വിമാനങ്ങൾ കൂട്ടിയിടിച്ച് തീപിടിച്ചുണ്ടായ അപകടത്തിൽ രണ്ട് പൈലറ്റുമാർ മരിച്ചു. സൗത്ത് അമേരിക്കൻ രാജ്യമായ കൊളംബിയയിലാണ് സംഭവം. അപ്പിയായി എയർബേസിൽ കൊളംബിയൻ എയർഫോഴ്സിന്റെ T-27 ടുക്കാനോ വിമാനങ്ങളാണ് പറക്കലിനിടെ തമ്മിൽ കൂട്ടിയിടിച്ച് തകർന്നത്. കൂട്ടിയിടിച്ച വിമാനങ്ങൾ തീപിടിച്ച് താഴേക്ക് തകർന്നു വീഴുകയായിരുന്നു. രണ്ട് പൈലറ്റുമാർ അപകടത്തിൽ മരിച്ച വിവരം എയർഫോഴ്സ് ഉദ്യോഗസ്ഥരാണ് അറിയിച്ചത്. പൈലറ്റുമാരുടെ മരണത്തിൽ എയർഫോഴ്സ് അനുശോചനവും രേഖപ്പെടുത്തി. അതിദാരുണമായ ഈ സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. വിമാനങ്ങൾ കൂട്ടിയിടിച്ച് തീപിടിക്കുന്നതും പരിശീലന അഭ്യാസത്തിൽ ഉണ്ടായിരുന്ന മറ്റ് വിമാനങ്ങൾ സമീപത്ത് വട്ടമിട്ട് പറക്കുന്നതും വീഡിയോയിൽ കാണാം. സംഭവത്തിൽ അധികൃതർ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. ഇത്തരത്തിൽ രണ്ട് പൈലറ്റുമാരുടെ ജീവൻ നഷ്ടമാകാൻ കാരണമായ അപകടത്തിന്റെ കാരണം വിശദമായ അന്വേഷണത്തിലൂടെ പുറത്തുവരും. ബ്രസീലിയൻ എയർഫോഴ്സ് ആണ് T-27 വിമാനങ്ങൾ വികസിപ്പിച്ചെടുത്തത്. മിക്ക സൗത്ത് അമേരിക്കൻ എയർഫോഴ്സുകളും ഇതേ വിമാനം തന്നെയാണ് ഉപയോഗിക്കുന്നത്. T-37 എന്ന വിമാനത്തിന് പകരമായിട്ടാണ് T-27 എത്തിയത്. ഈജിപ്തും ഇറാഖുമാണ് T-27-ന്റെ ആദ്യ വിദേശ കയറ്റുമതി ഉപഭോക്താക്കൾ. അതേസമയം കൊളംബിയയിൽ വിമാനാപകടത്തെ തുടർന്ന് കാണാതായ 3 കുട്ടികളെയും പിഞ്ചുകുഞ്ഞിനെയും ജീവനോടെ കണ്ടെത്തുകയുണ്ടായി. കൊളംബിയൻ ആമസോണിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കുകയായിരുന്ന കുട്ടികളെ അപകടം നടന്ന് 17 ദിവസത്തിന് ശേഷമാണ് കണ്ടെത്താനായത്. 11 മാസം പ്രായമുള്ള പിഞ്ചു കുഞ്ഞും 4ഉം 9ഉം വയസ്സ് പ്രായമുള്ള ആൺകുട്ടികളും അവരുടെ 13 വയസ്സുള്ള സഹോദരിയുമാണ് വന്യമൃഗങ്ങൾ വിഹരിക്കുന്ന കാട്ടിൽ ദിവസങ്ങളോളം കഴിച്ചുകൂട്ടിയത്. കാട്ടുപഴങ്ങൾ കഴിച്ചാണ് കുഞ്ഞുങ്ങൾ വിശപ്പടക്കിയത്. തെക്കൻ മേഖലയിൽ വിമാനം തകർന്നതിന് ശേഷം കാണാതായ 4 കുട്ടികൾ മഴക്കാടിലൂടെ അലഞ്ഞു തിരിയുകയായിരുന്നുവെന്നാണ് കൊളംബിയൻ അധികൃതരുടെ നിഗമനം. അത്യധികം വിഷമകരമായ തിരച്ചിലിന് ശേഷം കുട്ടികളെ ജീവനോടെ കണ്ടെത്താനായതായി പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ അറിയിച്ചത്. ഞങ്ങളുടെ സൈന്യത്തിന്റെ കഠിനമായ തിരച്ചിലിനു ശേഷം ഗ്വാവിയറിൽ വിമാന അപകടത്തിൽ കാണാതായ 4 കുട്ടികളെ ഞങ്ങൾ ജീവനോടെ കണ്ടെത്തി. രാജ്യത്തിന് ഇത് സന്തോഷ നിമിഷമെന്നാണ് പെട്രോ ട്വിറ്ററിൽ കുറിച്ചത്. മെയ് 1-ന് വിമാനം അപ്രത്യക്ഷമായതു മുതൽ 100-ലധികം സൈനികർ സ്നിഫയർ നായകളെ ഉപയോഗിച്ച് തിരച്ചിൽ നടത്തുകയായിരുന്നു. പൈലറ്റിന്റെയും 2 പേരുടെയും മൃതദേഹങ്ങൾ നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു.
സെസ്ന 206 ലഘുവിമാനം ആമസോണസ് പ്രവിശ്യയിലെ അരരാക്കുവാരയ്ക്കും ഗ്വാവിയർ പ്രവിശ്യയിലെ സാൻജോസ് ഡെൽ ഗ്വാവിയറിനുമിടയിൽ പറക്കുന്നതിനിടെ അപ്രത്യക്ഷമായത്. വിമാനം തകർന്നതിന്റെ കാരണം കൊളംബിയൻ അധികൃതർ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും റഡാർ സംവിധാനത്തിൽ നിന്ന് വിമാനം അപ്രത്യക്ഷമാകുന്നതിന് മിനിറ്റുകൾക്ക് മുൻപ് പൈലറ്റ് എഞ്ചിൻ തകരാറുകൾ റിപ്പോർട്ട് ചെയ്തതായി രാജ്യത്തിന്റെ ദുരന്ത പ്രതികരണ വിഭാഗം അറിയിച്ചിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.